എല്ലാവർക്കും നമസ്കാരമുണ്ട്. 2022 മോഡൽ ബജാജിൻ്റെ മാക്സിമ സെഡ് ഓട്ടോറിക്ഷ വിൽപ്പനക്കുള്ളതാണ്. അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. പേപ്പർ ഭാഗങ്ങളും അത്യാവശ്യമുണ്ട്. വാഹനത്തിൻ്റെ ടയർ ഭാഗങ്ങൾ ആണെങ്കിൽ മൂന്ന് ടയറുകളും എല്ലാം ഒരു 60%, 50% നിലക്കാണ് ടയർ ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗമൊക്കെ പോളയുടെ വർക്ക് കഴിപ്പിച്ച് വൃത്തിയാക്കിയ ഒരു വണ്ടി തന്നെയാണ്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ കമ്പനി ഉള്ളതുപോലെ തന്നെയാണ് സീറ്റും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ പാച്ചറും കാര്യങ്ങളൊന്നും പറയത്തക്ക രീതിയിൽ എവിടെയുമില്ല. നല്ല നീറ്റായിട്ടുണ്ട്. പുറകുവശത്തെ ഒരു ഏരിയ നോക്കുകയാണെങ്കിൽ തന്നെ പിന്നെ അത് ഒരു കാറിൻ്റേതുപോലെ തന്നെ സീറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. താഴ്ഭാഗം വലിയ പാച്ച് വർക്കും കാര്യങ്ങളൊന്നും എവിടെയുമില്ല. മോഡൽ കൂടിയ വാഹനമായതുകൊണ്ട് ബോഡിയുടെ കണ്ടീഷൻ കൂടുതൽ പറയേണ്ടതില്ല. പെരിന്തൽമണ്ണ മോഡൽ വർക്ക് ചെയ്യിപ്പിച്ച വാഹനം തന്നെയാണ്. 2022 മോഡൽ ബജാജ് മാക്സിമ സെഡ്. വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില 1,55,000 രൂപയാണ്. LPG ആണ് വാഹനം. 2022 LPGക്ക് പുറമെ 2021 ബജാജ് മാക്സിമ ഇസഡ് ഡീസൽ ഓട്ടോറിക്ഷയും വിൽപ്പനക്കുണ്ട്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ ബന്ധപ്പെടുക. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.